നമ്മുടെ വാഹനത്തിൻ്റെ എ ബി സി പെഡൽ, അതായത് ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, ഈ മൂന്ന് പെഡലിൽ കാല് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതും കാല് ബാലൻസ് ചെയ്യാനായിട്ട് എളുപ്പ രീതിയിൽ നമ്മൾ കാല് വെക്കേണ്ട ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഓരോ വീഡിയോകളും ചെയ്തിടുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ A accelerator, A accelerator, B brake, C clutch. ഇതാണ് എ ബി സി പെഡൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വാഹനത്തിൽ ഈ ആക്സിലറേറ്ററും ബ്രേക്കും ഉപയോഗിക്കുന്നത് എപ്പോഴും നമ്മളുടെ വാഹനത്തിൻ്റെ വലത്തെ കാല് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം നമുക്ക് ആക്സിലറേറ്ററും ബ്രേക്കും ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മളുടെ വലത്തെ കാല് ഈ ബ്രേക്ക് പെഡലിനോട് ചേർത്ത് ഈ രീതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ ബ്രേക്കും അതോടൊപ്പം തന്നെ നമ്മളുടെ ആക്സിലറേഷനും കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇതുപോലെ നമുക്ക് ബ്രേക്കും ആക്സിലറേഷനും ഇതുകൊണ്ട് ഇതുപോലെ മാറി മാറി പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇതിന് പകരം നമ്മളുടെ കാല് ഈ ആക്സിലറേറ്റർ പെഡലിന് നേരെയാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതുകൊണ്ട് ഇതുപോലെ ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കാലിന് ഈ ഒരു ഭാഗത്തൊക്കെ പെയിൻ വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡല്ല. അല്ലെങ്കിൽ നിങ്ങൾ വാഹനത്തിൽ ഇരുന്നിട്ട് ഈ രണ്ട് മെത്തേഡിൽ കാലൊന്ന് വെച്ച് നോക്കുക, ഏതാണ് നിങ്ങൾക്ക് കുറെ കൂടെ ഈസി ആണെന്നുള്ളത് നോക്കുക. ഏറ്റവും എളുപ്പം മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. ഒട്ടുമിക്ക ഡ്രൈവേഴ്സും വാഹനം ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണ് ഈ പെഡൽ യൂസ് ചെയ്യുന്നതും കാല് വെക്കുന്ന ഒരു മെത്തേഡും ഇത് തന്നെയാണ്. ഇനി നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇടത്തെ കാല് ക്ലച്ച് പെഡലിനോട് ചേർത്ത് ഈ രീതിയിൽ വെക്കുക, ഇത് ഈ മെത്തേഡിൽ. അപ്പം നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ഒരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് ഓരോ ഗിയർ നമ്മൾ മാറുന്ന സമയത്തും നമ്മളുടെ ഇടത്തെ കാലിൻ്റെ എൻഡ് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് പൊക്കി വെച്ച് ക്ലച്ച് ചവിട്ടി ഓരോ ഗിയറിടും. എന്നിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തിട്ട് ഇങ്ങനെ ഫ്ലോറിലേക്ക് വെക്കും. ഒരു കാരണവശാൽ ഈ ക്ലച്ചിൻ്റെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് കാലിൻ്റെ എൻഡ് ഇവിടെ ഞെക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ക്ലച്ച് ചവിട്ടിയല്ല നമ്മൾ ഗിയർ മാറേണ്ടത്. അത് നമ്മുടെ കാലിന് പെയിൻ വരും. നമ്മൾക്ക് ഓരോ ഗിയർ ഇടുന്ന സമയത്ത് സ്മൂത്തായിട്ട് ക്ലച്ച് ഉപയോഗിക്കാൻ കഴിയണം. അതിന് ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കുക, ക്ലച്ച് ചവിട്ടുക, ഓരോ ഗിയർ ഇടുക, ക്ലച്ച് എന്ന് കാലെടുക്കുക, ഫ്ലോറിലേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യാൻ. ഇനി നമുക്ക് ചില സിറ്റുവേഷനിൽ കാലിൻ്റെ എൻഡ് നമുക്ക് ഫ്ലോറിൽ വെക്കേണ്ടതായിട്ട് വരും. അതെപ്പോഴൊക്കെയാണ്? നമ്മളൊരു ഹാഫ് ക്ലച്ചൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്ന സമയത്ത്. അതിന് വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇതുകൊണ്ട് ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കി പിടിച്ചിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇതുകൊണ്ട് ഇതുപോലെ കണ്ടുപിടിക്കും. അപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു എന്ന് നിങ്ങൾ കരുതുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇടത്തെ കാലിൻ്റെ എൻഡ് ഈ ഫ്ലോറിലേക്ക് ഒന്ന് വെച്ച് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാഫ് ക്ലച്ചിനെ ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് ഇവിടെ പിടിക്കാൻ കഴിയും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ആക്സിലറേഷൻ പതുക്കെ കൊടുത്തിട്ട് നമുക്കിവിടെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടി എടുക്കാം. ഇനി ഇവിടെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തിട്ട് ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ടാണെങ്കിലും നമുക്കിങ്ങനെ ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് ഇങ്ങനെയും നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുക്കാം. ഇനി നമുക്ക് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തിട്ട് കാലിൻ്റെ എൻഡ് ഇവിടെ വെച്ചിട്ട് ക്ലച്ചിനെ അയച്ചു കൊടുക്കാം. ഇതിൽ ഏറ്റവും നല്ല മെത്തേഡ് ഇടത്തെ കാല് ഫ്രീ ആക്കി എടുക്കൊണ്ട് തന്നെ പെഡൽ യൂസ് ചെയ്യാനായിട്ട് പഠിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയായിരിക്കണം നിങ്ങളുടെ കാലുകൾ ഈ പെഡലിൽ ബാലൻസ് ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്.